എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എന്നെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. ഞാനൊരു academician, I am not a politician. Calicut University Vice Chancellor office എന്ന് പറഞ്ഞാൽ it has got a social extension. ഇപ്പം ഞാനിവിടെ ഇസ്ലാമിക് ISMന്റെ ഒരു എഡ്യൂക്കേഷണൽ മീറ്റ് ഉണ്ടായിരുന്നു. ഞാനാണ് അത് പോയിട്ട് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പം നിങ്ങൾ പറയോ ഞാൻ ISMന്റെ ആളാണെന്ന് പറയോ നിങ്ങൾ? ഇല്ലല്ലോ. വൈസ് ചാൻസലർ ഞാനിപ്പോൾ ദാ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ കുടുംബ സംഗമത്തിൽ വിളിച്ചപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെ പല ചടങ്ങുകളും പിന്നെ ഒരു സേവാഭാരതി എന്ന് പറഞ്ഞ ഒരു നിരോധിത സംഘടനയൊന്നുമല്ല. They are engaged in lot of social activities. അപ്പോൾ അത്തരത്തിൽ ഞാൻ എക്സ്ക്ലൂഡ് ചെയ്യേണ്ട ഒരു സംഘടനയായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത്രയേ ഉള്ളൂ. ഞാൻ ഒരു സംഘടന പലരും എന്നെ വിളിക്കുമ്പോൾ നമ്മൾ പോയിട്ട് അവരെയായിട്ട് സംസാരിക്കണം, അവരുമായിട്ട് സംവദിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ പല കാഴ്ചപ്പാടുകളും നമ്മൾ ഇൻക്ലൂസീവ് ആവേണ്ട ആവശ്യകതയെക്കുറിച്ചും നമ്മൾ ഇൻക്ലൂസീവ് ആവേണ്ട ആവശ്യം, നമ്മളും വ്യക്തിപരമായിട്ട് ഞാനും ഇൻക്ലൂസീവ് ആവേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മൗലികമായുള്ള ഉത്തരവാദിത്തങ്ങളാണ്. വൈസ് ചാൻസലർ എന്നുള്ള രീതിയിൽ പലരും കാണുന്നത് ഇപ്പോൾ സർവകലാശാല, ഞാൻ വൈസ് ചാൻസലർ ആയതിനു ശേഷം വളരെ പോസിറ്റീവായിട്ട് ഞാൻ കണ്ട് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രൊഫസറായിരിക്കുന്നതിനും വൈസ് ചാൻസലറായിരിക്കുമ്പോഴും കണ്ടൊരു വ്യത്യാസം, ഈ സർവകലാശാല ഒരു പൊതുസ്വത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ മിക്കപ്പോഴും എല്ലാ ഓർഗനൈസേഷൻ എല്ലാവരും കാണുന്നത് വൈസ് ചാൻസലറും ഒരു പൊതുസ്വത്താണ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും. നമ്മൾ അവരെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികൾക്കും വൈസ് ചാൻസലർ ഒഴിവുണ്ടെങ്കിൽ വൈസ് ചാൻസലറോട് വിളിക്കുക എന്നുള്ളൊരു സാധാരണ ഒരു രീതിയാണത്. അപ്പോൾ അവിടെ പോകാതിരിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അത്രേ ഉള്ളൂ.